Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബ് റിലേറ്റഡ് വീഡിയോ തന്നെയാണ്. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയ്ക്ക് വന്നൊരു കമൻറ്റാണ് എനിക്ക് എന്താ പറയുക വീഡിയോ ചെയ്യാനായിട്ട് ആ വിഷയത്തെ പറ്റിയിട്ട് വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത്. കമൻറ്റ് വേറെയൊന്നുമല്ല, ഞാനിപ്പം നമുക്ക് വ്യൂസ് കൂടാത്തതിൻ്റെ കാര്യമൊക്കെ പറയുമ്പോഴും ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോഴും പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചതാണ് പിന്നെ എനിക്ക് വ്യൂസ് കുറവാണല്ലോ എന്ന്. അപ്പോൾ ഞാനതിന് റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. റിപ്ലൈ എന്ന് പറയുന്നത് നമുക്ക് വ്യൂസ് ഇല്ലാത്തതിൻ്റെ കാര്യം, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് അതിൻ്റെ എ ബി സി ഡി ഒന്നും അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഓരോ വീഡിയോസും ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് ഓരോന്നും എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടതെന്നും എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടതെന്നും ഏത് രീതിയിലാണ് നമ്മൾ വീഡിയോസ് ചെയ്യേണ്ടത്, അപ്ലോഡ് ചെയ്യേണ്ടത് ഒക്കെ ഞാൻ മനസ്സിലാക്കി പയ്യെ പയ്യെ സമയം എടുത്തിട്ടാണ് വീഡിയോ ചെയ്താണ് ഞാനത് പഠിച്ചത് കേട്ടോ, മനസ്സിലാക്കി പഠിച്ചത്. അപ്പോൾ ഉള്ള കാര്യം എന്ന് പറയുന്നത് അങ്ങനെ ആകുമ്പോഴത്തേനും നമുക്ക് സമയം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പലരോടും ഞാൻ പറയുന്നത്, നിങ്ങൾ വീഡിയോ ചെയ്യുമ്പം നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പം തുടക്കത്തിലേ തന്നെ നമ്മൾ നല്ല നല്ല വീഡിയോസ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആൾക്കാരെ പിടിച്ചു നിർത്തുന്ന രീതിയിൽ നമ്മൾ വീഡിയോസ് ചെയ്ത് തുടങ്ങുക. അല്ലാതെ ആ ഒരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങിയേക്കാം, എന്നിട്ട് വീഡിയോസ് ചെയ്യുന്നത് എങ്ങനെങ്കിലുമൊക്കെ അങ്ങ് ചെയ്യുക, എന്നിട്ട് അന്നേരം വിചാരിക്കുക ആ ഇപ്പം എങ്ങനെങ്കിലുമൊക്കെ ഇതുപോലെയൊക്കെ അങ്ങ് പോട്ടെ, കുറച്ച് നാളുകൂടെ കഴിയുമ്പം നല്ല വീഡിയോസൊക്കെ എടുത്ത് നല്ല രീതിയിൽ ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമ്മൾ തുടക്കത്തിലേ നല്ല നല്ല വീഡിയോസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ബാഡ് ആയിട്ട് അല്ലെങ്കിൽ ആൾക്കാർ കാണാത്ത രീതിയിൽ അല്ലെങ്കിൽ ആൾക്കാർക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ ഒക്കെ നമ്മൾ വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ ആരും കാണത്തില്ല. നമ്മുടെ വീഡിയോസ് വ്യൂസിനനുസരിച്ചാണ് നമ്മുടെ ചാനൽ വളരുന്നത്. ഇപ്പം ഒരു വ്യൂസ് കുറഞ്ഞ് കുറഞ്ഞ് തുടക്കത്തിലേ അങ്ങനെ തന്നെ പോയി ഒരു ജീവനില്ലാത്ത രീതിയിൽ വീഡിയോസൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വ്യൂസ് കിട്ടത്തില്ല. ഇന്നത്തെ കാലത്ത്, അതായത് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ യൂട്യൂബ് ചാനൽ ഇല്ലാത്ത വളരെ ചുരുക്കം പേരെ കാണത്തുള്ളൂ. ഇപ്പം വീട്ടിലിരിക്കുന്ന എല്ലാവരും, വീട്ടിലിരിക്കുന്നവരായിക്കോട്ടെ പുറത്തു പോകുന്നവരായിക്കോട്ടെ ആരായാലും എല്ലാവർക്കും ഓരോ യൂട്യൂബ് ചാനൽ കാണാം. ഒന്നീ കുക്കിങ്, അല്ലെങ്കിൽ ട്രാവൽ, അല്ലെങ്കിൽ ഡെയിലി വ്ളോഗ്, അങ്ങനെയെന്നും പറഞ്ഞിട്ട് ഒരുപാട് പേർക്ക് ചാനലുണ്ട്. അപ്പോൾ നമ്മൾ അവരിൽ നിന്നും വേറിട്ട് നിൽക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. എന്നാൽ മാത്രമേ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് തോന്നത്തുള്ളൂ നമ്മുടെ വീഡിയോസ് കാണാനായിട്ട്. എല്ലാവരും ഒരേപോലത്തെ വീഡിയോസ് ചെയ്യുമ്പോഴേ ആൾക്കാർക്ക് കണ്ട് കണ്ട് മടുക്കും. നമ്മൾ മറ്റുള്ളവരിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ചെയ്യാൻ നോക്കണം. അതാണ് എനിക്ക് പറ്റിപ്പോയത്. ഞാനതിന് ആ ഒരു കമൻറ്റിന് റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. റിപ്ലൈ കൊടുത്തേക്കുന്നത് ഇങ്ങനെയാണ്: ആദ്യമേ ഒന്നും അറിയത്തില്ലായിരുന്നു, അപ്പോൾ ഞാൻ ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട് വീഡിയോസ് ചെയ്യുന്ന കാര്യത്തിൽ. അപ്പോൾ അതൊന്നും ഈ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നത്.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ചാനൽ എന്തായാലും മോണിറ്റൈസേഷനായി, അതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചെങ്കിലും ഒരു വരുമാനം കിട്ടുക എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ എനിക്ക് വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വ്യൂസ് ഇല്ലാത്തതിനൊന്നും എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാനും ഒക്കെ. അപ്പോൾ നിങ്ങൾ പറഞ്ഞു വന്നത് വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുക, ഡെയിലി വീഡിയോസ് ഇടുക, നല്ല രീതിയിൽ വീഡിയോസ് ഇടുക, ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യുന്ന രീതിയിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടൻറ്റൊക്കെ എടുത്ത് വീഡിയോസൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്താണ്, അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നല്ല പറ്റുന്ന പോലെ ക്വാളിറ്റിയിൽ നല്ല ക്ലാരിറ്റിയിൽ വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആൾക്കാർക്ക് കാണുമ്പോൾ തന്നെയും ആ ഈ വീഡിയോ കൊള്ളാം എന്നുള്ള രീതിയിൽ. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചിലപ്പം പലരുടെയും ഇത് കണ്ടിട്ടില്ലേ, പല യൂട്യൂബേഴ്സിനെയും ഓരോ അതിന് അവരുടെ വ്യൂവേഴ്സിന് ഭയങ്കര ഇഷ്ടമായിരിക്കും അവരെ. ആ ഇഷ്ടത്തിൻ്റെ പുറത്ത് അവർ അവരിടുന്ന എല്ലാ വീഡിയോസും കാണാ കാണും, ഒരുപാട് കമൻ്റ് ഇടും. അപ്പോൾ ആ രീതിയിലൊക്കെ മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടാനും കൂടി നമ്മളൊന്ന് ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുമ്പം അവർ ഇരുന്ന് കാണും, അതിന് കമൻറ്റ്സ് ഇടും. കമൻ്റ് എന്ന് പറയുന്നതും കമൻറ്റ് ലൈക്ക് ഇത് രണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. കമൻ്റ് ഇടുന്നതിലൂടെ ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, മനുഷ്യൻ നോക്കുന്ന ഒരു സംഭവമല്ല ഇപ്പം. മൊത്തം ഈ റോബോട്ടിക് എന്ന് പറയും പോലുള്ള സംഭവമാണ്, കമ്പ്യൂട്ടറൈസ്ഡ് ആയി കഴിഞ്ഞു. അപ്പം അതിലൂടെയാണ് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ചാനൽ എങ്ങനെയാണ് ഗ്രോ ഉണ്ടോ അല്ലെങ്കിൽ ഡൗൺ ആണോ എന്നൊക്കെ നോക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടെ വീഡിയോസിന് കമൻറ്റ്സ് എത്രത്തോളം വരുന്നോ അപ്പോൾ യൂട്യൂബ് വിചാരിക്കുന്നത് എന്തുവാ, ആ ഈ ചാനൽ കൊള്ളാം, ഈ വീഡിയോസ് കൊള്ളാം, കുറച്ചും കൂടി ആൾക്കാരിലേക്ക് റീച്ച് ആക്കി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ പോകും. അപ്പോൾ പരമാവധി എന്താ പറയുക, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, ഇല്ലെങ്കിൽ പോട്ടെ നെഗറ്റീവ്, നിങ്ങൾ അങ്ങനെ ചെയ്തത് ശരിയായില്ല, ഇങ്ങനെ ചെയ്യണമായിരുന്നു എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. അതുകൊണ്ടാണ് ഞാനും എൻ്റെ വീഡിയോസിലൊക്കെ പറയുന്നത് നിങ്ങൾ ലൈക്ക് ചെയ്യുക, വീഡിയോസിന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക, അതാണ് പറയുന്നത്. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും എന്താ പറയുക ആഗ്രഹിക്കും ലൈക്ക് കിട്ടാനും കമൻസ് വായിക്കാനും. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചാനലിൽ കമൻസ് ഇടുന്ന, എൻ്റെ വീഡിയോസിന് കമൻസ് ഇടുന്ന വളരെ ചുരുക്കം കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ, വിരലിലെണ്ണാവുന്ന കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ എന്നാൽ പോലും എനിക്ക് അവരുടെയൊക്കെ ആ കമൻസൊക്കെ വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അവർ എഴുതി ഇടുന്നുണ്ടല്ലോ, നമ്മൾ ഒരു വീഡിയോ ഇടുമ്പോൾ അതിന് ഇരുന്ന് മെനക്കെട്ട് എഴുതി നമ്മുടെ വീഡിയോസിന് കമൻസ് ഇടുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമൊന്നും പറഞ്ഞുകൊണ്ടിരിക്കുമോ ഞാൻ.
എന്നെ പോലെയുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ വ്യൂസ് കുറവായിട്ടുള്ള. എന്റെ ചാനലിന് എനിക്കറിയാം എന്തുകൊണ്ടാണ് എൻ്റെ ചാനലിന് വ്യൂസ് കുറവ് കുറച്ച് കിട്ടുന്നതെന്ന്. കാര്യം വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് എന്താ പറയുക ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും വൈറലായിട്ടുള്ള ആളോ അല്ലെങ്കിൽ ഏതെങ്കിലും ട്രോളിന് ഇരയായിട്ടുള്ള ഒരാളോ അല്ല. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് എന്താ പറയുക ഒരു ആർക്കും ഒരു ഇൻട്രസ്റ്റ് തോന്നാത്തത്. പക്ഷേ നമുക്ക് ചെയ്യാവുന്ന, ഞാൻ എനിക്ക് ചെയ്യാവുന്ന മാക്സിമം എഫേർട്ട് ഞാൻ ഇതിലിടുന്നുണ്ട്. എഡിറ്റിങ്ങിലായാലും പിന്നെ വീഡിയോസ് എടുക്കുന്നതിലായാലും എല്ലാം. അപ്പോൾ പിന്നെ പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ, ആരും ആരുടെ കമൻറ്റ് ബോക്സിൻ്റെ താഴെയും പോയിട്ട് ഒരുമിച്ച് മുന്നേറാം, എന്നെ സപ്പോർട്ട് ചെയ്യുമോ, അല്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ എന്നൊന്നും ആരും എഴുതി ചേർക്കരുത്. അങ്ങനെ ഇടുന്നവരുടെ ചാനൽ, അങ്ങനെ ഇപ്പം കമൻ്റായിട്ട് ഇടുന്നവരുടെ ചാനൽ ഡൗൺ ആയി പോകത്തേ ഉള്ളൂ കേട്ടോ. കാരണം യൂട്യൂബിനറിയാം ഇത് എന്ത് കമൻ്റാണെന്ന് യൂട്യൂബിന് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ഒരുപാട് വേറെ ചാനലിൽ, ഇല്ലെങ്കിൽ എൻ്റെ ഒരു വൈറലായ വീഡിയോയുടെ താഴെ തന്നെ ഒരുപാട് പേര് അങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുമിച്ച് മുന്നേറാം, ആരൊക്കെയുണ്ട് ഒരുമിച്ച് മുന്നേറാൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ പറയാം, നിങ്ങൾ എൻ്റെ ചാനലൊന്ന് കയറി കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ പറയാം. നമുക്ക് എൻ്റെ ചാനൽ കയറി കാണുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ആണുള്ളത് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടുന്നത് അത് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങനെ ഇടരുത്. ഇതൊക്കെ നമ്മുടെ ചാനലിനോട് നമ്മൾ ചെയ്യുന്ന ക്രൂരതയത്. ചാനൽ ഡൗൺ ആയി പോകത്തുള്ളൂ അങ്ങനെയൊക്കെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. പുതിയ ന്യൂ ന്യൂ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല രീതിയിൽ യൂട്യൂബിൽ സക്സസ് ആവാൻ കഴിയട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കാം. ഞാൻ റിപ്ലൈ തരുന്ന തരുന്നതായിരിക്കും കേട്ടോ. എൻ്റെ വ്ളോഗ് ഇപ്പം എൻ്റെ ഒരു വ്ളോഗ് കണ്ടിട്ടായാൽ പോലും അതിൻ്റെ അടിയിൽ യൂട്യൂബിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഈ ഒരു കാര്യം വ്യൂസിൻ്റെ കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നത്. വ്യൂസ് കുറയുക കൂടുക കൂടുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമല്ല. നമ്മൾ നമ്മളാൽ പറ്റുന്ന രീതിയിൽ എഫേർട്ട് ഇട്ട് വീഡിയോസൊക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്യുക, വ്യൂസൊക്കെ വന്നോളൂ. കുറേ നാളൊക്കെ കഴിയുമ്പോഴത്തേന് വ്യൂസൊക്കെ വരും. ആരും വിഷമിക്കരുത് ആ ഒരു കാര്യത്തിൽ. വ്യൂസ് ഇല്ലാതെ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കൊരു മടുപ്പ് തോന്നും, ഓ ഇത് നിർത്തണോ നിർത്തിയാലോ എന്നൊക്കെ തോന്നും. പക്ഷേ നിർത്തരുത്. എന്തെങ്കിലും ഒരു കാലത്ത് നമുക്കും നമ്മുടെ വ്യൂ വീഡിയോസിനും ഒരുപാട് വ്യൂസൊക്കെ വരും. ആ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ കാണുമ്പം ഒരു ലൈക്കും കൂടെ തന്നിട്ട് കാണാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളോ ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.